പോറ്റിയുടെ പ്രതികരണം നമ്മൾ പിന്നെ കേൾക്കുന്നത് എന്താണ്? എന്നെ കുടുക്കിയതാണ്, എന്നെ കുടുക്കിയവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും. വലിയ കൊള്ളകൾ നടക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് അരവണ പായസത്തിൻ്റെ കാര്യത്തിലായാലും പായസം നിറക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതായിട്ടുള്ള പാക്കറ്റിൻ്റെ കാര്യത്തിലായാലും തേങ്ങ ലേലം വിളിച്ചു കൊടുക്കുന്ന കാര്യത്തിലായാലും എല്ലായിടത്തും പണം എണ്ണുന്ന സമയത്ത് തന്നെ അവർ നക്കിയെടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും സംശയം തന്നെയാണ്. എല്ലാ അമ്പലങ്ങളെയും പള്ളികളെയും എന്നുവെച്ചാൽ ആരാധനാലയങ്ങളെ ചുറ്റിപ്പറ്റി ഒരു കള്ളസംഘമുണ്ട്. വിശ്വാസ സംരക്ഷണ ജാഥ നടത്തുന്ന യു ഡി എഫ് ആയാലും അതുപോലെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അവിടെ അയ്യപ്പ സംഗമം നടത്തിയ സി പി എം ആയി കഴിഞ്ഞാലും ബി ജെ പി ആയി കഴിഞ്ഞാലും ഇവർക്ക് മൂന്ന് കൂട്ടർക്കുമുള്ള താല്പര്യം ഇതിനകത്ത് വിശ്വാസമല്ല, രാഷ്ട്രീയമാണ്. അല്ലെ അയ്യപ്പൻ്റെ അവിടെ നിന്ന് എത്രമാത്രം സ്വർണം നഷ്ടപ്പെട്ടു എന്നുള്ളതിനേക്കാൾ ഉപരി അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ കരങ്ങൾ ഏത് എന്ന് കണ്ടെത്തലാണ്. കടകംപള്ളി സുരേന്ദ്രനും അതേപോലെ തന്നെ വാസവനും, ഈ രണ്ട് ദേവസ്വം ബോർഡ് മന്ത്രിമാരും ഇക്കാര്യത്തിൽ കൃത്യമായിട്ട് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ പ്രതിജ്ഞാബദ്ധരാണ്. മോഷണത്തിനുള്ള മാർഗമാണ്, മോക്ഷത്തിനുള്ളതല്ല. മോഷണമാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നമസ്കാരം. ശബരിമല സ്വർണ്ണക്കവർച്ച, ആ കേസിൻ്റെ തന്നെ പേരങ്ങനെ. ശബരിമലയിൽ നിന്ന് ഏതാണ്ട് രണ്ട് കിലോഗ്രാം സ്വർണം മോഷ്ടിച്ചു എന്നതാണ് പുതിയ അന്വേഷണ സമിതി കണ്ടെത്തിയിരിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ. ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ എസ് ഐ ടിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്, എന്തെല്ലാം ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനകളാണ് അതിൽ നടന്നിട്ടുള്ളത്, എവിടേക്കാണ് സ്വർണം പോയിട്ടുള്ളത്, അയ്യപ്പൻ്റെ സ്വർണം തിരിച്ചു കൊണ്ടുവരിക, ഇതാണ് എസ് ഐ ടിയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തകളെല്ലാം കേട്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്യലിന് ശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. രാത്രി രണ്ട് മണിക്ക് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതിനുശേഷം തെളിവെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി നടന്നപ്പോൾ ഒരു കള്ളനെ പിടികൂടി കഴിഞ്ഞാൽ എങ്ങനെയാണ് പൊതുജനങ്ങൾ അയാൾക്ക് നേരെ പ്രതികരിക്കുന്നത് എന്ന നിലയ്ക്ക് പോറ്റിക്കെതിരെ ചെരുപ്പേറുണ്ടായി. അപ്പോൾ പോറ്റിയുടെ പ്രതികരണം നമ്മൾ പിന്നെ കേൾക്കുന്നത് എന്താണ്? എന്നെ കുടുക്കിയതാണ്, എന്നെ കുടുക്കിയവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരും. ഇത് വളരെ ആസൂത്രിതമായിട്ടുള്ളൊരു പദ്ധതിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത് ആ ഒറ്റ വാചകത്തിൽ നിന്നാണ്. ആസൂത്രിതമായി മാത്രമേ ശബരിമലയിൽ നിന്ന് സ്വർണം കൊള്ള ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ശബരിമലയിലെ ഒരു കീഴ്ശാന്തിയുടെ പരികർമ്മിയായിട്ട് ജോലി ചെയ്യുന്ന കാലത്താണ് ശബരിമല എന്താണ് എന്നും അവിടെ എങ്ങനെയാണ് കളവ് നടക്കുന്നതെന്നും അതിലുദ്യോഗസ്ഥന്മാരുടെ പങ്ക് എന്താണ് എന്നൊക്കെ അടുത്ത് നിന്ന് മനസ്സിലാക്കിയത്. പിന്നീട് അദ്ദേഹം തന്നെ അതിൻ്റെ നായകനായി വരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്നുവെച്ചാൽ ഇത് ഇത് മാത്രമായിരിക്കില്ല, സ്ഥിരമായി ശബരിമലയിലെ ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും വലിയ കൊള്ളകൾ നടക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് അരവണ പായസത്തിൻ്റെ കാര്യത്തിലായാലും പായസം നിറക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതായിട്ടുള്ള പാക്കറ്റിൻ്റെ കാര്യത്തിലായാലും തേങ്ങ ലേലം വിളിച്ചു കൊടുക്കുന്ന കാര്യത്തിലായാലും എല്ലായിടത്തും പണം എണ്ണുന്ന സമയത്ത് തന്നെ അവർ നക്കിയെടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും സംശയം തന്നെയാണ്. അപ്പം ഇങ്ങനെ ഒരു അഴിമതി എന്ന് പറയുന്നത് നിരന്തരമായി അവിടെ നടന്നുകൊണ്ടിരിക്കുകയും അതിൻ്റെ നടത്തിപ്പുകാരെന്ന് പറഞ്ഞാൽ അയ്യപ്പനെ വിശ്വസിക്കുന്ന അയ്യപ്പൻ്റെ അതീവ ഭക്തിയുള്ള ഉദ്യോഗസ്ഥന്മാരാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുരാരി ബാബു ആണല്ലോ വളരെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയായിട്ട് ഇതിനകത്ത് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നീട് ഏതാണ്ട് പത്ത് ഉദ്യോഗസ്ഥർ, സ്ത്രീകൾ പോലും ഉള്ള ഉദ്യോഗസ്ഥരുടെ പേരാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ മുന്നിലുള്ളത്. ഇവരെല്ലാം ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന രാഷ്ട്രീയ ശക്തികളാര് എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയൂ. ഉദ്യോഗസ്ഥന്മാർ സ്ഥിരമായി ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ദേവസ്വം ബോർഡിൻ്റെ അധികാരത്തിലേക്ക് വരുന്നവർ ഓരോ കാലത്തെയും ഭരണകക്ഷിയുടെ ആളുകളായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ടേമായിട്ട് ഒമ്പത് വർഷക്കാലമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ ദേവസ്വം ബോർഡാണ്, ഇടതുപക്ഷത്തിൻ്റെ ദേവസ്വം മന്ത്രിമാരുമാണ് ആ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തിരുന്ന, അല്ലെങ്കിൽ അതിൻ്റെ നേതൃത്വപരമായിട്ടുള്ള പങ്ക് അവർക്കാണ്. കേരള സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഒരാൾ കട്ടോ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ അവിടെ നിന്ന് എത്രമാത്രം സ്വർണം നഷ്ടപ്പെട്ടോ എന്നുള്ളതിനേക്കാൾ ഉപരി അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയ കരങ്ങൾ ഏത് എന്ന് കണ്ടെത്തലാണ്. അതിന് മാത്രമേ ഇതിനകത്ത് പ്രസക്തിയുള്ളൂ. അല്ലെങ്കിൽ അത് വെറും കളവാണ്. കളവ് നാട്ടിൽ എത്രയോ സ്ഥലങ്ങളിൽ നടക്കുന്നു. ആ കളവ് നടത്തിയ കള്ളനെ പിടിക്കുന്നു, ജയിലിലടക്കുന്നു. ആ അതൊരു സ്ഥിരം ഏർപ്പാടാണ്, നടന്നു പോകുന്നൊരു കാര്യമാണ്. അതിൽ നിന്ന് ശബരിമലയെ വ്യത്യസ്തമാക്കുന്ന കാര്യം ഒന്ന്, അത് വലിയ ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. ആ വിശ്വാസ സമൂഹത്തിൻ്റെ വിശ്വാസത്തെ മുഴുവനും മോഷണം നടത്തുന്നൊരു പ്രക്രിയയാണ്. വിശ്വാസ സംരക്ഷണ ജാഥ നടത്തുന്ന യു ഡി എഫ് ആയാലും അതുപോലെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അവിടെ അയ്യപ്പ സംഗമം നടത്തിയ സി പി എം ആയി കഴിഞ്ഞാലും ബി ജെ പി ആയി കഴിഞ്ഞാലും ഇവർക്ക് മൂന്ന് കൂട്ടർക്കുമുള്ള താല്പര്യം ഇതിനകത്ത് വിശ്വാസമല്ല, രാഷ്ട്രീയമാണ്.
അവർ വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരുമല്ല. വിശ്വാസികൾക്ക് വേണ്ടി എന്ന പേരിൽ മാത്രമേ അവർക്ക് വഴിയിലിറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വിശ്വാസ സംരക്ഷണത്തിൻ്റെ പേരിൽ ഇങ്ങനെ മൂന്നിടങ്ങളിൽ മൂന്ന് തരത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ നടന്നു എന്നുള്ളത് നമ്മൾ കണ്ടൊരു കാര്യമാണ്. എല്ലാ അമ്പലങ്ങളെയും പള്ളികളെയും എന്നുവെച്ചാൽ ആരാധനാലയങ്ങളെ ചുറ്റിപ്പറ്റി ഒരു കള്ളസംഘമുണ്ട്. ആ കള്ളസംഘം ഭക്തവത്സന്മാരാണ് തങ്ങൾ എന്ന് പറഞ്ഞ് ഈ അമ്പലങ്ങളിലേക്കും പള്ളികളിലേക്കും നുഴഞ്ഞു കയറുന്നവരാണ്. വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ കേരളത്തിൻ്റെ പലയിടങ്ങളിലും ചെറിയ ചെറിയ ദേവാലയങ്ങളിൽ വരെ ഈ മോഷണ സംഘം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഭക്തി അവരെ സംബന്ധിച്ചിടത്തോളം മോഷണത്തിനുള്ള മാർഗമാണ്, മോഷണത്തിനുള്ളതല്ല. മോഷണമാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് അവർ എല്ലായിടങ്ങളിൽ നിന്ന് ഓരോ സ്ഥലത്തിൻ്റെ സാധ്യതയനുസരിച്ച് മോഷണം നടത്തുന്നു എന്ന് മാത്രമാണ്. ഇതൊക്കെ അവസാനിപ്പിക്കേണ്ട സമയം എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ശബരിമല എന്ന് പറയുന്നത് കേരളത്തെ മുഴുവനും അതേപോലെ തന്നെ ലോകത്തെ മുഴുവനും ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് വളരുകയും വികസിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ഇതിൻ്റെ പിന്നിലുള്ള തസ്കര സംഘത്തിലേക്ക് അന്വേഷണത്തെ കൊണ്ടുപോകാനായിട്ട് എസ് ഐ ടിക്ക് കഴിഞ്ഞാൽ മാത്രമാണ് കേരള സമൂഹത്തിന് തൃപ്തികരമായി ഈ വിഷയത്തെ വീക്ഷിക്കാനായിട്ട് കഴിയുള്ളൂ. അതല്ലാതെ അതെങ്ങും എത്താതെ പോവുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ ശക്തികൾ ആരെന്ന് കണ്ടെത്താൻ കഴിയാതെ പോയാൽ ആ അന്വേഷണത്തിന് വലിയൊരു പ്രസക്തി ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. എസ് ഐ ടിയുടെ ആത്യന്തിക ലക്ഷ്യം സ്വർണം കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരിക എന്നാണ്. ഒപ്പം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന തസ്കര വീരന്മാരെ മുഴുവനും കണ്ടെത്തുക എന്നുള്ളതാണ്. ഇതിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തിൽ അതിന് വലിയ പ്രാധാന്യമുണ്ട്. പഴയ കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അതിനെതിരെ ഉയർന്നിരുന്ന ഏറ്റവും വലിയ ആരോപണം അത് അക്രമ രാഷ്ട്രീയം അഴിച്ചുവിടുന്നു എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ സ്റ്റേജ് മാറി. ഇപ്പോൾ അവരഴിമതിക്കാരാണ് എന്ന് പറയുന്ന വാർത്തക്കാണ് കൂടുതൽ പ്രാധാന്യം വരുന്നത്. ഇവിടെ രണ്ട് ദേവസ്വം മന്ത്രിമാർ, കടകംപള്ളി സുരേന്ദ്രനും അതേപോലെ തന്നെ വാസവനും, ഈ രണ്ട് ദേവസ്വം ബോർഡ് മന്ത്രിമാരും ഇക്കാര്യത്തിൽ കൃത്യമായിട്ട് ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ പ്രതിജ്ഞാബദ്ധരാണ്. അതോടൊപ്പം തന്നെയാണ് ഈ കാലയളവിൽ അവിടെ നിലവിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡിൻ്റെ ചെയർമാൻമാരും. Devaswom Board പ്രസിഡൻറ്റ് പത്മകുമാർ തീർച്ചയായിട്ടും ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു പ്രതിസ്ഥാനത്തേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത തള്ളിക്കളയാവുന്നതല്ല. അതുപോലെ ഇപ്പോഴത്തെ പ്രസിഡൻ്റായിട്ടുള്ള പ്രശാന്തും, ഇവരൊക്കെ എത്രമാത്രം ഈ അഴിമതിയുടെ പിന്നിലുണ്ടായിരുന്നു എന്ന കാര്യങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഇതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇവർ ഇതിനകത്തുണ്ട് എങ്കിൽ, ഇവരിതിൻ്റെ പങ്കാളികളാണെങ്കിൽ പങ്കാളികളല്ല, ഇതിൻ്റെ സമ്മാനം വാങ്ങിച്ചവരാണ് ആയാൽ പോലും അതിന് വലിയ വില ഇടതുപക്ഷ സർക്കാർ കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം എല്ലാ എല്ലാ വിഷയങ്ങളും ഇടതുപക്ഷ സർക്കാരിലേക്കും അവരുടെ അഴിമതിയിലേക്കും വിരൽ ചൂണ്ടുന്ന ഒരു സംഭവമായിട്ട് ഇത് മാറും. ഇപ്പം കൃത്യമായിട്ട് അന്വേഷണം നടക്കുകയും ആ അന്വേഷണത്തിൽ ഇവർ കുറ്റക്കാരല്ല എന്ന് കൃത്യമായി തെളിയിക്കപ്പെട്ടാൽ മാത്രമാണ് ഇവർക്ക് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവരുടെ മുഖം നഷ്ടപ്പെടാതെ, അവരുടെ ഇമേജ് നഷ്ടപ്പെടാതെ അവർക്ക് മത്സരരംഗത്ത് നിൽക്കാനായിട്ട് കഴിയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും വലിയ ഒരു പ്രശ്നം ഈ വിഷയത്തിൽ നേരിടുന്നത്, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടേറിയ സങ്കീർണമായിട്ടുള്ള ഒരു അവസ്ഥയെ നേരിടുന്നത് സി പി എം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.